Hello guys, welcome to my YouTube channel. അപ്പോൾ നമുക്ക് ഇച്ചിരി മാമ്പഴ പുളിശ്ശേരി ഉണ്ടാക്കിയാലോ? അപ്പോൾ വീട്ടിൽ നിന്ന് അച്ഛൻ കുറേ മാമ്പഴം കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. നമുക്ക് ഒത്തിരി ഒന്നും കഴിക്കാൻ പറ്റത്തില്ലല്ലോ മാമ്പഴം. അതുകൊണ്ട് ഞാൻ വിചാരിച്ചു വെറുതെ കളയാണ്ട് നമുക്ക് മാമ്പഴ പുളിശ്ശേരി തയ്യാറാക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞാൻ മാമ്പഴം ഓരോന്നായിട്ട് പൊളിച്ചെടുത്ത് ഇച്ചിരി വെള്ളമൊക്കെ നിറച്ചു. പിന്നെ കറിവേപ്പില ആവശ്യമാണ്. അപ്പോൾ കറിവേപ്പില പറിച്ചെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. വെള്ളത്തിലോട്ട് ഇച്ചിരി ഉപ്പും പിന്നെ ഇച്ചിരി മഞ്ഞൾപ്പൊടിയും പിന്നെ ഇച്ചിരി മുളക് പൊടിയും ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പം നമുക്ക് ആവശ്യത്തിനനുസരിച്ച് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പൊക്കെ ആവശ്യത്തിനനുസരിച്ച് ഇട്ട് കൊടുക്കാവുന്നതാണ്. പിന്നെ എടുത്ത് വെച്ചിരിക്കുന്ന കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുക. അത് നന്നായിട്ട് എന്നിട്ട് മിക്സ് ചെയ്യണം കേട്ടോ. മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ഗ്യാസ് കത്തിച്ച് അടുപ്പിൽ വെച്ച് കൊടുക്കാം. അപ്പം നന്നായിട്ടിത് വേവണം. വെന്ത് വരാൻ വേണ്ടി നമുക്ക് അടുപ്പും കൂടി വെച്ച് അടച്ച് വെക്കാം. എന്നിട്ട് അതിന് വേണ്ടി ആവശ്യത്തിന് അരപ്പ് തയ്യാറാക്കണം. അപ്പോൾ ഞാൻ തേങ്ങ തിരുമ്മിയെടുത്തിട്ടുണ്ട്. അതിന് വേണ്ടി ആവശ്യമായ പച്ചമുളകും പിന്നെ ആവശ്യമായ ജീരകം വേണം. ജീരകം ഇച്ചിരി ആവശ്യത്തിന് ഇച്ചിരി ജീരകം എടുക്കുക. പിന്നെ ഇച്ചിരി മഞ്ഞൾപ്പൊടി, പിന്നെ ഇച്ചിരി മുളക് പൊടി, പിന്നെ എന്തുവായിരുന്നു, ഇച്ചിരി കുരുമുളക് പൊടി. കുരുമുളക് ഉള്ളവർക്ക് കുരുമുളകായിട്ട് എടുക്കാം, അല്ലാണ്ട് പൊടി ഉണ്ടെങ്കിൽ പൊടിയായിട്ടും എടുക്കാം കേട്ടോ. വീട്ടിൽ പൊടിയേ ഉണ്ടായിരുന്നുള്ളൂ, അതാണ് ഞാൻ പൊടി ആഡ് ചെയ്തത്. അങ്ങനെ അത് അരച്ചെടുക്കണം. എന്നിട്ട് നമുക്ക് അടുപ്പേലിരിക്കുന്നത് വെന്തോ വേവായോ നമുക്ക് നോക്കണം. ഇച്ചിരി അടി പറ്റാതെ ഇളക്കിയൊക്കെ കൊടുക്കണം കേട്ടോ. അങ്ങനെ ഞാൻ അരപ്പ് തയ്യാറാക്കി അതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഒന്നുകൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. നന്നായിട്ട് നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കണം കേട്ടോ. കാരണം ആ പച്ചമണം, അരപ്പിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറണം. അങ്ങനെ ഞാൻ ഇളക്കി നന്നായിട്ട് വെച്ചിട്ടുണ്ട്. ഇച്ചിരി വേവണം. അങ്ങനെ വെന്തതിന് ശേഷം നമുക്ക് തൈര് വേണം. അങ്ങനെ തൈര് ഞാൻ ഉടച്ച് കൊടുക്കുന്നുണ്ട്. ഇച്ചിരി തൈരും കൂടെ ആഡ് ചെയ്ത് അതിലേക്ക് നമ്മൾ വേവാൻ വെച്ചിരിക്കുന്നതിനകത്തോട്ട് നമുക്ക് മിക്സ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. അപ്പം നന്നായിട്ട് തിളച്ച് പൊങ്ങുന്നുണ്ട് കേട്ടോ. അതിലേക്ക് നമ്മൾ ആ തൈരെടുത്ത് വെച്ചിരിക്കുന്ന തൈര് ഒഴിച്ച് കൊടുക്കണം. ഫ്ലെയിം തീ ഇച്ചിരി ഞാൻ ഓഫാക്കിയിട്ടാണ് തൈരിട്ട് ഒഴിച്ച് കൊടുക്കുന്നത്. എന്താണെന്ന് വെച്ചാൽ ഓഫാക്കിയിട്ട് നമ്മൾ തൈര് ഇട്ട് ഒഴിച്ച് കൊടുക്കാവൂ, അല്ലെങ്കിൽ പിരിഞ്ഞു പോകും. ഒന്ന് നല്ല ചൂടോടെ നിൽക്കുമ്പോൾ തൈര് ഒഴിക്കുമ്പോൾ പിരിഞ്ഞു പോകും. അങ്ങനെ പിരിയാതിരിക്കാൻ വേണ്ടിയാണ് നമ്മൾ തീ ഓഫ് ചെയ്തതിന് ശേഷമാണ് തൈര് ഒഴിച്ച് കൊടുക്കാവൂ. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് തന്നെ നമുക്ക് കടുക് വറുത്തൊഴിക്കേണ്ടതായിട്ടുണ്ട്. അപ്പം നമുക്കതിന് വേണ്ടി ഈ എണ്ണയ്ക്കകത്ത് കടുകും പിന്നെ വറ്റൽമുളകും കറിവേപ്പിലയും കൂടി എടുത്തുകൊണ്ട് വന്ന് നമുക്കത് ആഡ് ചെയ്ത് കൊടുക്കണം. അങ്ങനെ ഞാൻ കടുക് വറുത്ത് അതിലേക്ക് ഒഴിച്ച് കൊടുക്കുകയാണ് കേട്ടോ. അങ്ങനെ ഒഴിച്ച് കൊടുത്തതിന് ശേഷം നമുക്ക് കുറച്ച് ഒരു 5-10 മിനിറ്റ് അടപ്പ് മൂടി വെക്കണം. നന്നായിട്ട് അതിന്റെ ഇതൊക്കെ മൂടി വെച്ചതിന് ശേഷം നമുക്ക് 10 മിനിറ്റ് വന്നതിന് ശേഷം അടപ്പ് തുറന്ന് നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പം നല്ല മണമാണ് കേട്ടോ. നല്ല മാമ്പഴ പുളിശ്ശേരിയുടെ നല്ല മണം. എനിക്ക് കൊതിയും കൊണ്ട് ഇരിക്കാൻ വയ്യ.